പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ തിരുവചനങ്ങളെ ധ്യാനിപ്പാൻ നമുക്ക് ഒരുക്കി തന്ന നല്ല സന്ദർഭത്തിനായി ദൈവത്തെ സ്തുതിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ദൈവസന്നിധിയിൽ കർത്തൃപാദപീഠം ചേർന്നിരിക്കുമ്പോൾ നമുക്ക് ധ്യാനിക്കുവാൻ വേണ്ടി സങ്കീർത്തനങ്ങളിൽ നിന്ന് 121-ാമത്തെ സങ്കീർത്തനം ഒരു ധ്യാന വിഷയമായി എടുക്കുകയാണ്. 121-ാമത്തെ സങ്കീർത്തനം ഒരു സംരക്ഷണ കീർത്തനമാണ്. അത് ധ്യാനിക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയൊരു ധൈര്യവും ഒരു ഉറപ്പും ഒരു ബലവും ഒരു പ്രത്യാശയുമൊക്കെ ലഭിക്കുന്ന ഒരു മനോഹരമായ സങ്കീർത്തനമാണ്. പിതാക്കന്മാരുടെ പഠിപ്പിക്കലനുസരിച്ച് എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നമസ്കാരത്തോട് ചേർത്ത് ഈ സങ്കീർത്തനം ധ്യാനിക്കുവാനായിട്ട് ഉപദേശവും പഠിപ്പിക്കലുകളുമുണ്ട്. ആർക്കെങ്കിലും ഒരു പരിധിക്കപ്പുറമുള്ള ഭയമോ ഭീതിയോ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ളതായ താങ്ങാനാകാത്ത മനസ്സംഘർഷങ്ങളോ ഒക്കെ വരുമ്പോൾ 91-ാമത്തെ സങ്കീർത്തനവും 121-ാമത്തെ സങ്കീർത്തനവും വളരെ മനസ്സിരുത്തി ശാന്തമായി വായിച്ച് ധ്യാനിച്ചാൽ എല്ലാ ഭയവും ഭീതിയും മാറുകയും എല്ലാ അസ്വസ്ഥതകളുടെ കെട്ടുകളും സ്വാഭാവികമായി അഴിഞ്ഞു പോവുകയും ചെയ്യുമെന്ന് വേദപുസ്തകത്തെക്കുറിച്ച് പരിജ്ഞാനമുള്ള പൂർവിക പിതാക്കന്മാർ ഉപദേശിച്ച് തന്നിട്ടുണ്ട്. ഈ 121-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ തലവാചകം നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. അതൊരു ആരോഹണ ഗീതമാണ്. ആരോഹണഗീതം എന്താണെന്ന് മുൻപ് ഒരിക്കൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേട്ടത് ഒരു പക്ഷെ മറന്നു കാണാൻ സാധ്യതയുണ്ട്. സങ്കീർത്തന പുസ്തകം മനോഹരമായ ഒരു പാട്ട് പുസ്തകമാണ്. 150 അതിമനോഹരമായ പാട്ടുകളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയ പാട്ടുകളുണ്ട്, വലിയ പാട്ടുകളുമുണ്ട്. ആ പാട്ടുകളിൽ ഭൂരിപക്ഷവും പാടിയിട്ടുള്ളത് രാജാവും കവിയും ദീർഘദർശിയുമായ ദാവീദാണ്. ദാവീദിനെ കൂടാതെ ആസാഫ് മനോഹരമായ കീർത്തനങ്ങൾ പാടിയിട്ടുണ്ട്. കോരഹപുത്രന്മാർ സങ്കീർത്തനങ്ങൾ പാടിയിട്ടുണ്ട്. ശലോമോൻ സങ്കീർത്തനങ്ങൾ പാടിയിട്ടുണ്ട്. അത് കൂടാതെ മറ്റ് ചില ഭക്തന്മാരും മനോഹരമായി സങ്കീർത്തനങ്ങൾ പാടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങൾ പേര് പറഞ്ഞിട്ടില്ലാത്ത ചിലരുടെ സങ്കീർത്തനങ്ങളും വേദപുസ്തകത്തിലുണ്ട്. അതെല്ലാം ദാവീദിൻ്റേത് എന്നാണ് ഇതേക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഈ സങ്കീർത്തനങ്ങളെല്ലാം വളരെ ജീവിതഗന്ധിയായ പാട്ടുകളാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ദൈവിക ബന്ധത്തിൽ, ആത്മീക ബന്ധത്തിൽ ചേർത്ത് നിർത്തി വിലയിരുത്തുകയും ധ്യാനിക്കുകയുമൊക്കെ ചെയ്യുന്ന പാട്ടുകളാണ്. ഈ സങ്കീർത്തനങ്ങളിൽ അതിമനോഹരമായ പ്രാർത്ഥനാഗാനങ്ങളുണ്ട്, ഒപ്പം മനോഹരമായ സ്തോത്രഗീതങ്ങളുണ്ട്, അതിന് കൂട്ടത്തിൽ തന്നെ അതിമനോഹരമായ ആരാധനാഗീതങ്ങളുണ്ട്, പിന്നെയും മനോഹരമായ പ്രബോധന കീർത്തനങ്ങൾ ഈ സങ്കീർത്തന പുസ്തകത്തിലുണ്ട്. അതോടൊപ്പം തന്നെ സങ്കീർത്തനങ്ങളിൽ വേറെയും ചില വിഭാഗങ്ങളും വകുപ്പുകളുമൊക്കെയുണ്ട്. അങ്ങനെ പല ഗ്രൂപ്പുകളായി സങ്കീർത്തനങ്ങൾ കിടക്കുന്നതിൽ ഒരു മനോഹരമായ ഗ്രൂപ്പാണ് ആരോഹണ ഗീതങ്ങൾ എന്നറിയപ്പെടുന്നത്. 15 സങ്കീർത്തനങ്ങളാണ് ആരോഹണ ഗീതഗണത്തിൽ ഉൾപ്പെടുന്നത്. 120-ാമത്തെ സങ്കീർത്തനം മുതൽ 134-ാമത്തെ സങ്കീർത്തനം വരെ 15 സങ്കീർത്തനങ്ങളെ ആരോഹണ ഗീതങ്ങൾ എന്ന പേരിൽ ചേർത്ത് വച്ചിരിക്കുകയാണ്. ഈ ആരോഹണ ഗീതങ്ങൾ എന്നിവയ്ക്ക് പേര് വരാനുള്ള ഒരു കാരണം വേദപണ്ഡിതന്മാർ, ജ്ഞാനികളായ പൂർവികന്മാർ അത് പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്. ആരോഹണം ചെയ്യുമ്പോൾ പാടുന്ന പാട്ടുകളായതുകൊണ്ടാണ് അവയെ ആരോഹണ ഗീതങ്ങൾ എന്ന് വിളിക്കുന്നത്. അതേക്കുറിച്ച് മനോഹരമായി വർണ്ണിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. ദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ പാർക്കുന്ന ഇസ്രയേൽ ജനം ദൈവകൽപ്പന പ്രകാരം ന്യായപ്രമാണത്തിൽ അനുശാസിക്കുന്നതനുസരിച്ച് ഇസ്രയേലിൻ്റെ വലിയ പെരുന്നാളുകൾ മൂന്നെണ്ണവും യെരുശലേം ദൈവാലയത്തിൽ വെച്ച് ആചരിക്കണമെന്ന് കൽപ്പനയുള്ളതിനാൽ ഈ മൂന്ന് പെരുന്നാളുകൾ ആചരിപ്പാൻ വേണ്ടി എല്ലാ യഹൂദനും യെരുശലേമിൽ പോകുന്ന ഒരു പാരമ്പര്യം ഉണ്ട്. എന്നാൽ സാധാരണ നിലയിൽ കൂടാര പെരുന്നാളിന് കുറേ ആളുകൾ പോകും, പെന്തിക്കോസ്തി പെരുന്നാളിന് കുറച്ചാളുകൾ പോകും. എന്ന് വെച്ചാൽ കുറച്ചെന്ന് പറയുമ്പോൾ വിരലിലെണ്ണാവുന്നവരൊന്നും വിചാരിക്കരുത്, ആയിരങ്ങൾ തന്നെ ആ കൂട്ടത്തിൽ കാണും. കൂടാര പെരുന്നാളിനും അതുപോലെ ആയിരങ്ങളും പതിനായിരങ്ങളും കാണും. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷോപലക്ഷം ആളുകൾ ഒത്തുചേരുന്ന പെരുന്നാളുകളുടെ പെരുന്നാൾ എന്നറിയപ്പെടുന്ന വലിയ പെരുന്നാളാണ് പെസഹ. ഈ പെസഹ പെരുന്നാൾ വരുമ്പോൾ ഒരു യഹൂദനും വീട്ടിലിരിക്കില്ല, യഹൂദനത് സാധിക്കില്ല. അവൻ്റെ പ്രത്യാശയുടെ പെരുന്നാളാണ്, വിടുതലിൻ്റെ പെരുന്നാളാണ്. പെരുന്നാളുകളുടെ പെരുന്നാളെന്നറിയപ്പെടുന്ന വലിയ പെരുന്നാളാണ് യഹൂദനെ സംബന്ധിച്ച് പെസഹ. ആ ദിവസം അവർ ഭവനത്തിൽ ഇരിക്കുകയില്ല, അവർ യെരുശലേമിലേക്ക് പോകും. അവർ യെരുശലേമിലേക്ക് പോകുന്നത് തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എല്ലാവരും അത് ഒരു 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 ഗ്രൂപ്പായിട്ടാണ് യാത്ര ചെയ്യുന്നത്. പല ദേശങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് കൂടി ഒരു സംഘമായി, പിന്നീട് പല സംഘങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ സമൂഹമായി, പിന്നെ ആ വലിയ സമൂഹങ്ങൾ ഒരുമിച്ച് ചേർന്ന് എണ്ണാനാകാത്ത ഒരു വലിയ മനുഷ്യ സഞ്ചയമായി, മനുഷ്യ സമുദ്രമായി അവരങ്ങനെ പരന്നൊഴുകി യെരുശലേമിലേക്ക് പോകുകയാണ്. തെക്കു നിന്നും വടക്കു നിന്നും കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ ഒരുമിച്ച് ചേർന്ന് യെരുശലേമിലേക്ക് വരികയാണ്. എല്ലാവരുടെയും ലക്ഷ്യം ഒരു സ്ഥലമാണ്.
ഇസ്രയേലിനോട് ദൈവം കൽപ്പിച്ചരുളി ചെയ്തതനുസരിച്ച് ദൈവമായ കർത്താവ് ഇറങ്ങി വസിക്കുന്ന യെരൂശലേം ദൈവാലയത്തിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ ദൈവമായ കർത്താവ് യെരൂശലേം ദൈവാലയത്തിൽ മഹാവിശുദ്ധ സ്ഥലത്ത് കൃപാസനത്തിന്മേൽ ഇറങ്ങി വസിക്കുന്നു, അന്ധകാരമധ്യത്തിൽ ദൈവം അധിവസിക്കുന്നു എന്നാണ് ഇസ്രയേൽ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദാനവും. അതിൻ പ്രകാരം ദൈവസന്നിധിയിൽ തങ്ങൾക്ക് കൃതജ്ഞതാസ്തോത്രങ്ങൾ അർപ്പിക്കുവാൻ, ദൈവം ഒരുക്കിത്തന്ന മഹാവലിയ വിടുതലിന് നന്ദി പറയാൻ ആണ്ടിലൊരിക്കൽ അവരെല്ലാവരും യെരൂശലേമിലേക്ക് പോകുകയാണ്. ഇങ്ങനെ ദേശത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അണിയണിയായി വന്നു ചേരുന്ന ജനസഞ്ചയം യെരൂശലേം ദേവാലയം കുടികൊള്ളുന്ന സിയോൻ മലയുടെ താഴ്വരയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മുകളിലേക്ക് കയറണം. മുകളിലാണ് യെരൂശലേം ദേവാലയം പണികഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മനോഹരമായ സിയോൻ മലയുടെ താഴ്വരയിൽ നിന്ന് സിയോൻ മലയുടെ മുകളിലേക്ക് ഇസ്രായേൽ മക്കൾ നടന്നു കയറുമ്പോൾ ആരോഹണം ചെയ്യുക എന്നാണ് അതേക്കുറിച്ച് പറയുക, കയറുക. അങ്ങനെ ആരോഹണം ചെയ്യുമ്പോൾ അവർ പാടുന്ന പാട്ടുകളായിരുന്നു ആരോഹണ ഗീതങ്ങൾ എന്നാണ് വേദപണ്ഡിതന്മാർ അതേക്കുറിച്ച് പറയുന്നത്. ആ ഗ്രൂപ്പിലാണ് ഈ 15 സങ്കീർത്തനങ്ങൾ ചേർത്ത് വെച്ചിട്ടുള്ളത്. അതിലെ രണ്ടാമത്തെ കീർത്തനമാണ് ഇന്ന് നാം ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്ന 121-ാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനം വളരെ മനോഹരമായ കുറേ ധ്യാന ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവിങ്കൽ നിന്ന് വരുന്നു എന്ന സങ്കീർത്തനക്കാരൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ചോദ്യവും ഉത്തരവും സങ്കീർത്തകൻ തന്നെയാണ് പറയുന്നത്. അവിടെ ദൈവം നൽകുന്ന വർണ്ണിക്കാനാകാത്ത, വിലമതിക്കാനാകാത്ത സംരക്ഷണത്തെക്കുറിച്ച് സങ്കീർത്തകൻ പ്രഖ്യാപനം നടത്തുകയാണ്. ഈ വേദഭാഗം നമുക്ക് മനോഹരമായ ഒന്ന് രണ്ട് ചിന്തകൾ തരുന്നുണ്ട്. അതിലെ പ്രധാന ചിന്ത ഇങ്ങനെയാണ്: ദൈവം നമ്മെ നിരന്തരമായി പരിപാലിക്കുന്ന ദൈവമാണ്. ആവശ്യപ്പെടുമ്പോഴല്ല, എപ്പോഴെങ്കിലുമൊക്കെയല്ല, നിരന്തരമായി എല്ലാ കാലത്തേക്കും പരിപാലിക്കുന്ന ദൈവമാണ്. ഈ ഒരു ബോധം, ഈ ഒരു പരിജ്ഞാനം നമ്മുടെ ഉള്ളത്തിലെപ്പോഴും ആഴപ്പെട്ടിരിക്കണം. എൻ്റെ കർത്താവ് എന്നെ നിരന്തരമായി പരിപാലിക്കുന്ന ദൈവമാണ്. അത് നമുക്ക് ബോധ്യപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഉറപ്പും വലിയൊരു ധൈര്യവും ഇനി മുന്നോട്ട് പോകാം, ഒന്നും ഭയപ്പെടാനില്ല എന്നൊരു ചിന്തയുമൊക്കെ വന്ന് നിറയുവാനായിട്ട് ഇടയാകും. പ്രിയപ്പെട്ടവരെ, ഇതിനകത്ത് ദൈവത്തിൻ്റെ പരിപാലനത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാരണം കൊണ്ടാണ് ഈ പരിപാലനം നമ്മുടെ ഉള്ളത്തിൽ ആഴപ്പെടേണ്ടത്. ഒന്ന്, ഈ ദൈവം നമ്മുടെ സ്രഷ്ടാവാണ്. മാത്രമല്ല, അവൻ സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനാണ്. അതുകൊണ്ട് അവൻ നമ്മെ പരിപാലിക്കും എന്നുള്ളത് ഉറപ്പാണ്. അവൻ സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനാണ്. അവൻ നമ്മുടെ സ്രഷ്ടാവാണ്. നമുക്കറിയാം, ഒരപ്പനെ സംബന്ധിച്ച്, ഒരമ്മയെ സംബന്ധിച്ച് മക്കളെ പരിപാലിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സംഗതിയാണ്. മക്കളെ മറക്കുന്നവർ മാതാപിതാക്കളെന്ന സ്ഥാനത്തിന് അർഹരല്ല.
നമുക്ക് ന്യായമായി ചിന്തിച്ചാൽ അറിയാം, ഏതൊരപ്പനും ഏതൊരമ്മയും ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടി തന്നെയാണ്. അവരെ വളർത്തുക, അവരെ പഠിപ്പിക്കുക, അവരെ നല്ല നിലയിലെത്തിക്കുക, അവരെ ജീവിതത്തിൽ സുരക്ഷിതരാകുന്നത് കണ്ട് ആനന്ദിക്കുക, പിന്നീട് അവരുടെ തണലിൽ ആശ്വസിക്കുക. ഇതാണ് സാധാരണ നിലയിൽ ഏത് പിതാവും ഏത് മാതാവും ജീവിതത്തിൽ ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മുടെ ദൈവം പെറ്റമ്മയെക്കാളും അധികമായി നമ്മെ സ്നേഹിക്കുന്നവനും കരുതുന്നവനുമാണെന്ന് അവിടുന്ന് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ കർത്താവ് അത് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. കർത്താവ് ചോദിക്കുന്നുണ്ട്, പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? പ്രസവിച്ച സ്ത്രീ തൻ്റെ കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഒരിക്കലും സ്വാഭാവിക ചിന്തയിൽ നമുക്കറിയാം, ഒരു പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കില്ല, പ്രസവിച്ച സ്ത്രീ തൻ്റെ കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കില്ല. എന്നാലും കർത്താവ് പറയുന്നു, അവൾ ഏതെങ്കിലും കാരണവശാൽ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. കാരണം നിൻ്റെ അമ്മയേക്കാൾ ഞാൻ നിനക്ക് നല്ലവനാണ് എന്നതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. യോശുവയുടെ പുസ്തകം 5, 6, 7 അധ്യായങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവിടെ വ്യക്തമായി ദൈവത്തിൻ്റെ പരിപാലനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം ഏതു വണ്ണം തൻ്റെ ജനത്തെ പരിപാലിക്കുന്നുവെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിപാലനം എത്ര ശ്രേഷ്ഠമാണെന്ന് അവിടെ വരച്ചും വർണ്ണിച്ചും വെച്ചിട്ടുണ്ട്. അവൻ നമ്മെ കരുതുന്ന വിധം, ഇസ്രയേലിനെ പരിപാലിച്ച വിധം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമക്കളെ, അവൻ തൻ്റെ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്, തൻ്റെ ജനത്തിന് വേണ്ടി നദിയെ പിളരുന്നവനാണ്, തൻ്റെ ജനത്തിനു വേണ്ടി വഴി ഒരുക്കുന്നവനാണ്, ജനത്തിൻ്റെ ശത്രുക്കളെ താളടിയായി കീഴടക്കി കൊടുക്കുന്നവനാണ്, തൻ്റെ ജനത്തിനു വേണ്ടി ആഹാരമൊരുക്കി കൊടുക്കുന്നവനാണ്. ദൈവം ഒരുപാട് മനോഹരമായി തൻ്റെ ജനത്തെ പരിപാലിക്കുന്ന ദൈവമാണ്. ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ ദൈവീക പരിപാലനം ലഭിക്കുമെന്നുള്ളതിൽ തർക്കം വേണ്ട. ഇനി ദൈവീക പരിപാലനം ഒരാൾക്ക് ലഭിക്കുന്നില്ലെന്നൊരു പരാതി അയാളിൽ ഉണ്ടെങ്കിൽ ആ ആൾക്ക് ദൈവത്തിൻ്റെ പരിപാലനത്തിൽ നിൽക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടോ ദൈവജനമായി അദ്ദേഹം എണ്ണപ്പെടാത്തതുകൊണ്ടോ ആണ് ആ പരിപാലനം ലഭിക്കാത്തത് എന്ന ഒരു മറുവശമുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ദൈവം സ്രഷ്ടാവാകയാലും അവൻ തൻ്റെ ജനത്തിൻ്റെ മേൽ അധികാരമുള്ളവനാകയാലും അവൻ നമ്മെ പരിപാലിക്കുമെന്നുള്ളതിന് തർക്കമില്ല. ഒന്നാമത് മനസ്സിലാക്കുക, അവൻ പരിപാലകനായ നിരന്തരമായി നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. രണ്ടാമത് അതേക്കുറിച്ച് പറയുന്നത്, ദൈവം ഉടമ്പടി വച്ചാൽ അത് പാലിക്കുന്നവനാണ്. മനുഷ്യൻ പലപ്പോഴും ഉടമ്പടി വച്ചാൽ അത് പാലിക്കുന്നില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ നിലനിൽക്കുന്ന വ്യവഹാരങ്ങളെല്ലാം തന്നെ ഉടമ്പടികൾ പലതും തെറ്റിച്ചതുകൊണ്ട് ഉണ്ടായിട്ടുള്ള വ്യവഹാരങ്ങളാണ്. പരസ്പര ധാരണ ഉണ്ടാക്കിയാൽ, വാക്ക് പറഞ്ഞാൽ, അവസരോചിതമായി സ്വന്തം ലാഭത്തിന് വേണ്ടിയോ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയോ സ്വന്തം സ്ഥാനമാന മഹിമകൾ ഉറപ്പിക്കാൻ വേണ്ടിയോ ഉടമ്പടികൾ ലംഘിക്കുന്നവരാണ് വ്യവഹാരങ്ങൾക്ക് ഇടവരുത്തുന്നത് എന്നത് ഒരു നിസ്തർക്കമായ സത്യമാണ്. അത് ആത്മീക വിഷയങ്ങളിലായാലും രാഷ്ട്രീയ വിഷയങ്ങളിലായാലും ഇനി ഒരു സാമ്പത്തിക വിഷയത്തിലായാലും ഒരു ബിസിനസ് കാര്യത്തിലായാലും ഉടമ്പടി ലംഘിക്കുന്ന ഒരാളാണ് വ്യവഹാരങ്ങളുടെ മൂല കാരണം.
അപ്പോൾ ദൈവത്തെ സംബന്ധിച്ച് ദൈവം ഉടമ്പടി പാലിക്കുന്നവനാണ്, ഉടമ്പടി ലംഘിക്കുന്നവനല്ല. നമ്മളത് വ്യക്തമായി മനസ്സിലാക്കണം. ഒരാളൊരു ഉടമ്പടി വച്ചാൽ സത്യസന്ധത ജീവിതത്തിലുണ്ടെങ്കിൽ, വിശ്വസ്തത ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവത്തോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ ഉടമ്പടി അവർക്ക് ലംഘിക്കാൻ കഴിയില്ല. ഇനി അവരുടെ തല പോയാലും ശരി, അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടാലും ശരി, അവരപമാനിതരായാലും ശരി, അവർക്ക് ഏതെല്ലാം കഷ്ടനഷ്ടങ്ങൾ വന്നാലും ശരി, മാന്യനായ ഒരു വ്യക്തിക്ക്, ദൈവഭക്തനായ ഒരു വ്യക്തിക്ക്, വിശുദ്ധി ജീവിതത്തിലുണ്ടെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉടമ്പടി ലംഘിക്കാനായിട്ട് കഴിയില്ല. ഉടമ്പടി ലംഘിക്കുന്നവരെല്ലാം നീചന്മാരും മര്യാദയില്ലാത്തവരും, താത്വികമായി പറഞ്ഞാൽ യാതൊരു തത്വദീക്ഷയില്ലാത്തവരും, ദൈവത്തെ ഭയപ്പെടാത്തവരും, ദൈവത്തെ വിശ്വസിക്കാത്തവരും, ദൈവത്തെ അംഗീകരിക്കാത്തവരും, ദൈവത്തെ വെല്ലുവിളിക്കുന്നവരും, ദൈവിക കൽപ്പനകളെയും ദൈവിക പ്രമാണങ്ങളെയും പച്ചയ്ക്ക് പുച്ഛിക്കുന്നവരുമാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഉടമ്പടികൾ ലംഘിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഉടമ്പടി ലംഘിക്കുന്ന മനുഷ്യൻ നിന്നുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും ഒരു ഉടമ്പടി വച്ചാൽ അത് ലംഘിക്കുന്നവനല്ല സ്വർഗത്തിലെ ദൈവം. അതുകൊണ്ടാണ് അവൻ നമ്മെ പരിപാലിക്കും, നിരന്തരം പരിപാലിക്കുമെന്ന് ഉറപ്പിക്കാനായിട്ട് നമുക്ക് ധൈര്യം കിട്ടുന്നത്. അവൻ ഉടമ്പടി വയ്ക്കുന്നവനും ഉടമ്പടി പാലിക്കുന്നവനുമാണ്. അവൻ അനാഥരായി നമ്മെ വിടുകയില്ല എന്നൊരു ഉടമ്പടി തന്നിട്ടുണ്ട്, വ്യക്തമായി തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അതാണ് അവൻ്റെ ഉടമ്പടി. ആ ഉടമ്പടി അവൻ ഒരിക്കലും തെറ്റിക്കില്ല. അതുകൊണ്ട് അവൻ്റെ പരിപാലനം നിരന്തരമായി നമുക്ക് ലഭിക്കുമെന്നുള്ളതിൽ തർക്കം വേണ്ട. ആ തർക്കം നിലനിൽക്കുകയുമില്ല. പ്രിയപ്പെട്ടവരെ, മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പോസ്തലന്മാരോട് കർത്താവ് പറഞ്ഞതാണ്. അപ്പോസ്തോലിക ശിഷ്യന്മാരോടും ആ വാഗ്ദത്തം നിലനിൽക്കുന്നുണ്ട്. അപ്പോസ്തോലിക ശിഷ്യ പരമ്പരകളോടും ആ വാഗ്ദത്തം നിലനിൽക്കുന്നുണ്ട്. കർത്താവിൻ്റെ വാക്കാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങളൊക്കെ സനാഥരാണ്, ഞാനാണ് നിങ്ങളുടെ നാഥൻ. എന്നിട്ട് കർത്താവ് പറയുന്നുണ്ട് മറ്റൊരിടത്ത്, യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 16-ാം അധ്യായത്തിൽ 4 മുതൽ 7 വരെ തിരുവചനങ്ങളിലെത്തുമ്പോൾ, ഞാൻ നിങ്ങളെ വിട്ട് പിരിഞ്ഞേ മതിയാകൂ. അപ്പോൾ പിരിഞ്ഞേ മതിയാകൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർക്ക് നാഥനില്ലാതെയാകില്ലേ എന്നൊരു ചോദ്യം, അതിനുള്ള ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങളെ പിരിഞ്ഞേ മതിയാകൂ, എനിക്ക് പോകണം, എന്നാൽ ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന്, നിങ്ങളെ നടത്തേണ്ടതിന് കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ സ്വർഗത്തിൽ നിന്ന് എൻ്റെ പിതാവിൻ്റെ അരികിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അയച്ചു തരും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങൾക്ക് പരിജ്ഞാനം വരുത്തി തരികയും നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളുടെ ഉള്ളിൽ വസിച്ച് നിങ്ങളെ നയിക്കുകയും ചെയ്യുമെന്നതാണ് ദൈവിക വാഗ്ദത്തം എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, തൻ്റെ അസാന്നിധ്യത്തിൽ തൻ്റെ വാഗ്ദത്തം അവൻ നിലനിർത്തി. ആ വാഗ്ദത്തം അവൻ ലംഘിച്ചില്ല, ആ വാഗ്ദത്തം അവൻ നീക്കം ചെയ്തില്ല. ഞാൻ പോകേണ്ടി വന്നിരിക്കുന്നു, അതുകൊണ്ട് വാഗ്ദത്തം പിൻവലിക്കുകയാണെന്ന് അവൻ പറഞ്ഞില്ല. അതിനെ ഏതെങ്കിലും വിധത്തിൽ ദുർബലപ്പെടുത്തിയില്ല. ആ വാഗ്ദത്തത്തെ കുറെ കൂടെ ഉറപ്പിച്ചവനാണ് കർത്താവ്. ആ ഉറപ്പിച്ച് കൊടുത്ത വാഗ്ദത്തം അവൻ പെന്തിക്കോസ്തി നാളിൽ നിറവേറ്റിയവനാണ്. അതേ 120 പേരടങ്ങുന്ന സംഘം സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ച് കാത്തിരിക്കുമ്പോൾ പിളർന്ന അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ച് അപ്പോസ്തല ഗണത്തെ വ്യക്തമായും ഒരു ആത്മവീര്യമുള്ളവരാക്കി അവരിൽ വസിച്ച്, സഭയിൽ വസിച്ച് സഭയെ നയിച്ചു പരിശുദ്ധാത്മാവ്. അന്നു മുതൽ ഇന്നു വരെ സഭയെ നയിക്കുന്നതും പരിപാലിക്കുന്നതും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ നിരന്തര സാന്നിധ്യവും നിയന്ത്രണവും പരിപാലനവും നമ്മുടെ മേലുണ്ട്. പിന്നെ നാം എന്തിനാണ് പ്രിയപ്പെട്ടവരെ ഭയപ്പെടുന്നത്? എന്തിനാണ് ആശങ്കപ്പെടുന്നത്? എന്തിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടണം? അതിന് കാര്യമില്ലല്ലോ, അതിനൊരു പ്രസക്തിയുമില്ലല്ലോ. എൻ്റെ ദൈവം എനിക്ക് മതിയായവനാണെന്ന ഉള്ളുറപ്പോടെ ചങ്കുറപ്പോടെ ജീവിതത്തെ സമർപ്പിച്ച് ജീവിക്കുകയല്ലേ ദൈവമക്കൾ ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ട് കാര്യം വ്യക്തമായി പറഞ്ഞില്ലേ? അവൻ സ്രഷ്ടാവാണ്, അവൻ സകലത്തിൻ്റെ മേലും അധികാരമുള്ളവനാണ്, അതുകൊണ്ട് അവൻ പരിപാലിക്കുക തന്നെ ചെയ്യും. വീണ്ടും പറഞ്ഞില്ലേ, അവൻ വാഗ്ദത്തം ചെയ്താൽ വാക്ക് മാറാത്തവനാണ്, വാഗ്ദത്തം പാലിക്കുന്നവനാണ്, അതുകൊണ്ട് അവൻ പരിപാലിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ നമ്മൾ ഇത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്, അവൻ അങ്ങനെ തന്നെ പരിപാലനം നൽകുന്ന ദൈവമാണ്. അതങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ഈ ദൈവത്തിൽ വിശ്വസിക്കുവാനോ ഈ ദൈവത്തിൽ ആശ്രയിക്കുവാനോ ഈ ദൈവം മതിയായവനാണെന്ന് ഉള്ളിൽ ഉറപ്പിക്കുവാനോ മനുഷ്യർക്ക് പലപ്പോഴും സാധ്യമാകുന്നില്ല. അവർക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഉള്ളിൽ പരിധിക്കപ്പുറമുള്ള ഭയവും ഭീതിയും ആകുലതയും അസ്വസ്ഥതയും ഒക്കെ മനുഷ്യനെ വേട്ടയാടുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും കാര്യമില്ല പ്രിയപ്പെട്ടവരെ, ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടാൻ കാര്യമില്ല, ഒന്നിനെക്കുറിച്ചും. സർവശക്തനായ ദൈവം അത്രമാത്രം വലിയ കരുതൽ ദൈവമക്കൾക്ക് നൽകുന്നുണ്ട്. വീണ്ടും രണ്ടാമത് ഈ സങ്കീർത്തനം നമുക്ക് തരുന്ന മനോഹരമായ ഒരു ചിന്തയുണ്ട്. ദൈവം തൻ്റെ ജനത്തെ പരിപാലിക്കുക മാത്രമല്ല, അതിൻ്റെ ഭാഗമായി തൻ്റെ ജനത്തിൻ്റെ മേൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്നവനാണ്. തൻ്റെ ജനത്തിൻ്റെ മേൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്നവനാണ് ഈ ദൈവം. അത് 3, 4, 5 വാക്യങ്ങളിലത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിൻ്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയുമില്ല, ഇസ്രയേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല. കർത്താവ് നിൻ്റെ പരിപാലകൻ, കർത്താവ് നിൻ്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ. അവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, തൻ്റെ ജനത്തിൻ്റെ മേൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്നവനാണ് ഈ ദൈവം.
നിരന്തരമെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരിക്കലും അവൻ്റെ ശ്രദ്ധ മാറുന്നില്ല. പിച്ച നടക്കുന്ന പിഞ്ചു കുഞ്ഞിൻ്റെ പിന്നാലെ നടക്കുന്ന അമ്മയുടെ സത്വര ശ്രദ്ധ മുഴുവനും ഈ കുഞ്ഞിലാണ്. കുഞ്ഞിടത്തോട്ട് ചായുമ്പോൾ അമ്മ ഇടത്തോട്ട് ചായും, കുഞ്ഞ് വലത്തോട്ട് ചായുമ്പോൾ അമ്മ വലത്തോട്ട് ചായും, കുഞ്ഞ് മുന്നോട്ടൊന്ന് അഞ്ഞാൽ ഒപ്പം അമ്മ മുൻപോട്ടായും, കുഞ്ഞ് പിന്നോട്ടാണ് തെല്ല് തെന്നുന്നതെങ്കിൽ അമ്മ കുറേ കൂടെ മുന്നോട്ടാഞ്ഞ് കുഞ്ഞിനെ വാരിയെടുക്കാൻ ശ്രമിക്കും. ദൈവമക്കളെ, സ്വാഭാവികമാണ്, നിരന്തര ശ്രദ്ധ കുഞ്ഞിൻ്റെ മേൽ അമ്മയ്ക്കുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നു, ഞാൻ നിൻ്റെ മേൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്നവനാണ്. നിൻ്റെ ചെറു ചലനം പോലും ഞാൻ കാണുന്നുണ്ട്. നീ ഇടത്തോട്ടോ വലത്തോട്ടോ ചാഞ്ഞാൽ അത് ഞാനപ്പോൾ കാണുന്നുണ്ട്. നിൻ്റെ ദൗർബല്യങ്ങൾ, നിൻ്റെ ബലഹീനതകൾ, നിൻ്റെ വീഴ്ചകളെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിൻ്റെ മനനമണ്ഡലത്തിൽ നിനക്ക് പിഴവ് പറ്റുന്ന നിമിഷങ്ങളും നീ തെറ്റുന്ന നിമിഷങ്ങളുമൊക്കെ എനിക്ക് നല്ലവണ്ണം ബോധ്യമുണ്ട്. ഒരിടത്തും നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല, അനാഥമായി വിടുകയില്ല. നിശ്ചയം നിശ്ചയം അത് ഉറപ്പായിട്ട് ഞാൻ ചെയ്തെടുക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. ദൈവത്തിൻ്റെ നിരന്തര ശ്രദ്ധയെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് തുടർന്ന് പറയുന്നത്. ഒന്ന്, അവൻ മയങ്ങുന്നില്ല, അവൻ ഉറങ്ങുന്നുമില്ല. നമ്മളൊക്കെ മയങ്ങുന്ന മനുഷ്യരാണ്, ഉറങ്ങുന്ന മനുഷ്യരാണ്. അത് മനുഷ്യന് സ്വാഭാവികമായും ജീവിതത്തിലുള്ളതാണ്. ഉറങ്ങാതിരിക്കാൻ മനുഷ്യനാകില്ല, മയങ്ങാതിരിക്കാനും മനുഷ്യനാകില്ല. കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇവിടെ: കുഞ്ഞെ, ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ ഉറക്കമുള്ള ദൈവമല്ല, ഞാൻ ഉറക്കമില്ലാത്ത ഉണർവുള്ള ദൈവമാണ്. ഒരിക്കലും ഉറങ്ങാത്തവനായി ഞാനിവിടെ ഉള്ളപ്പോൾ നീയും കൂടെ എന്തിനാണ് കുഞ്ഞെ ഉറങ്ങാതിരിക്കുന്നത്? നിനക്ക് ഉറങ്ങിക്കൂടെ? ഞാൻ നിന്നെ കാത്തുകൊള്ളാം, ഞാൻ നിനക്ക് കാവലിരിക്കാം, നിന്നെ ആരും ഒന്നും ചെയ്യില്ല, ഞാൻ നിന്നെ പൊതിഞ്ഞു പിടിച്ചുകൊള്ളാം, ഞാൻ നിനക്ക് സംരക്ഷണം നൽകിക്കൊള്ളാം, എൻ്റെ കണ്ണ് നിന്നെ കണ്ടുകൊണ്ടിരിക്കും, നീ ഉറങ്ങുമ്പോൾ ഞാൻ നിനക്ക് കാവലായിരിക്കും, ഞാൻ എന്തായാലും ഉറങ്ങുകയില്ല, ഞാൻ ഉറക്കമില്ലാത്ത ദൈവമാണ്. നീ കൂടെ എന്തിനാണ് കുഞ്ഞെ ഉണർന്നിരിക്കുന്നത്? നീ എന്തിനാണ് ആകുലപ്പെടുന്നത്? നീ എന്തിനാണ് അസ്വസ്ഥതപ്പെടുന്നത്? ഇന്നിപ്പോൾ ഒരുപാട് ആളുകളുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഉറക്കമില്ല എന്നുള്ളതാണ്. ഉറങ്ങാൻ പറ്റുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. അതേക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ ഉറങ്ങണമെന്നൊക്കെ ആശയുണ്ട്, കട്ടിലിൽ കിടക്കും, വിചാരം അടങ്ങുന്നില്ല, ഉള്ളിലിങ്ങനെ തീ കത്തുകയാണ്. കാരണം പറയാനറിയില്ല ചില ആളുകൾക്ക് ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ അവരുടെ കയ്യിലൊരു ഉത്തരമൊന്നുമില്ല. അവരിങ്ങനെ വല്ലാതെ അങ്ങ് അസ്വസ്ഥതപ്പെടുകയാണ്. ഇടത്തോട്ടൊന്ന് പമ്പരം പോലെ കറങ്ങും, പിന്നെ വലത്തോട്ടൊന്ന് പമ്പരം പോലെ കറങ്ങും, അത് കഴിഞ്ഞ് പിന്നെ വട്ടത്തിലൊന്ന് കറങ്ങും, അത് കഴിഞ്ഞ് എഴുന്നേറ്റ് നാല് ചുവട് നടക്കും, തിരികെ വന്ന് വീണ്ടും കട്ടിലിരിക്കും, ദാഹം തോന്നുമ്പോൾ അല്പം വെള്ളം കുടിക്കും, എന്നിട്ട് വീണ്ടും കട്ടിലിൽ കിടക്കും, ഇടത്തോട്ടൊന്ന് കറങ്ങും, വലത്തോട്ടൊന്ന് കറങ്ങും, പിന്നെ വട്ടത്തിലൊന്ന് കറങ്ങും, എഴുന്നേറ്റ് വീണ്ടും നടക്കും. പ്രിയപ്പെട്ടവരെ, ഒന്നോർത്താൽ ഈ ഉറക്കമില്ലാത്ത ഒരവസ്ഥ ആളുകൾക്കുണ്ടാകുന്നത് അവർക്ക് മനസ്സിന് സ്വസ്ഥതയില്ലാതെ വരുമ്പോൾ, ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ, ജീവിതത്തിൽ ആശങ്ക ഒരു പരിധിക്ക് അപ്പുറമായി കഴിയുമ്പോൾ, ആശങ്ക കൊണ്ട് അവരുടെ ഉള്ളിന് തീ പിടിച്ചിട്ട് അവർ അഗ്നികുണ്ഡത്തിൽ എന്നതുപോലെ ആയിത്തീരുമ്പോൾ ഉറക്കം അവർക്ക് തികച്ചും അന്യമായി തീരുകയാണ്. ഇങ്ങനെ ഉറങ്ങാനാകാത്ത ഒരു അവസ്ഥയിൽ ജനം എത്തിപ്പെടുമ്പോൾ കർത്താവ് ചോദിച്ച ചോദ്യം ഒന്നോർത്തേ, ഞാൻ എന്തായാലും ഉറങ്ങുന്നില്ല, ഞാൻ ഉറക്കമില്ലാത്ത ദൈവമാണ്, ഞാൻ നിനക്ക് കാവലിരിക്കുകയാണ് കുഞ്ഞെ. രാവിലും പകലിലും ഞാൻ നിൻ്റെ കൂടെയുണ്ടല്ലോ, ഞാൻ നിനക്ക് സംരക്ഷണം തരുന്ന ദൈവമല്ലേ, നിരന്തര ശ്രദ്ധ നിൻ്റെ മേലുണ്ട് എനിക്ക്, നീ അത് വിശ്വസിക്ക്, എന്നിട്ട് നീ ശാന്തമായി ഉറങ്ങ്, സ്വസ്ഥമായി ഉറങ്ങ്. ചിലർക്ക് ഭയമാണ്, ചിലർ പറയുന്നു അവിടെ എന്തോ ഉപദ്രവമുണ്ട്, ഇവിടെ എന്തോ ഉപദ്രവമുണ്ട്, നിഴലിൽ ആരോ നിൽക്കുന്നു, ഇരുട്ടിൽ ആരോ നിൽക്കുന്നു, എന്നെ ആരോ പിടിക്കാൻ വരുന്നു, എനിക്ക് പേടിയാകുന്നു. സത്യത്തിൽ ഇതൊക്കെ എന്തിന്? സംരക്ഷണം തരുവാൻ ഒരുവൻ കൂടെ ഉണർവുള്ളവനായി കാവലിരിക്കുമ്പോൾ ആശങ്കപ്പെടുന്നത് എന്തിനാണ് മക്കളെ? ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ച് അമ്മയുടെ കരവലയത്തിൽ ആ കുഞ്ഞ് എത്ര സുരക്ഷിതയായിട്ടാണ് ഇരിക്കുന്നത്. ഒരാശങ്കയും കൂടാതെ എല്ലാം മറന്നുറങ്ങുന്നില്ലേ? അമ്മയുടെ മടിയിൽ തലചായ്ച്ച് കിടക്കുമ്പോഴും അമ്മയുടെ ചുമലിൽ തലചായ്ച്ച് കിടക്കുമ്പോഴും ഒരു കുഞ്ഞനുഭവിക്കുന്ന സുരക്ഷിതത്വബോധം എത്ര വലുതാണ്. അമ്മയുടെ കരവലയത്തിനുള്ളിലാണ് ഞാൻ, അമ്മയുടെ മടിത്തട്ടിലാണ് ഞാൻ കിടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഭയപ്പെടാനൊന്നുമില്ല എന്ന ഉള്ളുറപ്പല്ലേ ആ കുഞ്ഞിനെ എല്ലാം മറന്ന് ശാന്തമായി ഉറങ്ങുവാൻ പ്രേരിപ്പിക്കുന്നത്. കുഞ്ഞ് വലുതാകുമ്പോൾ എന്താ കുഴപ്പമുണ്ടാകുന്നത്? വലുതാകും തോറും നമ്മൾ പരാശ്രയത്തിൽ നിന്ന് സ്വയാശ്രയത്വത്തിലേക്ക് വഴുതി മാറുന്നതിൻ്റെ അപജയവും അപകടവുമാണ് പിന്നെ കാണുന്നത്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് അതിന് സ്വയാശ്രയത്വം അല്പം പോലുമില്ല, പരാശ്രയത്വമാണ് മുഴുവനും. വളരും തോറും ആ കുഞ്ഞ് സ്വയാശ്രയത്വത്തിലേക്ക് പതുക്കെ പതുക്കെ മാറുകയും പരാശ്രയത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും. പിന്നെ പിന്നെ കുറേ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് സ്വയാശ്രയത്വവുമില്ല, പരാശ്രയത്വവുമില്ല, എനിക്ക് ആശ്രയമേ ഇല്ല, എൻ്റെ കാര്യം ആകെ കുഴപ്പത്തിലാണെന്നൊക്കെ ചിന്തിക്കുന്ന മനസ്സിൻ്റെ താളം തെറ്റുന്ന ഒരവസ്ഥ. അപ്പോഴാണ് ഈ ഭയം കൊണ്ട് ഉറങ്ങാൻ കഴിയാതെ വരുന്നത്. കർത്താവ് പറയുന്നു, നീ ഭയപ്പെടേണ്ടതില്ല, ഞാൻ ഉറങ്ങുന്നില്ല, അതുകൊണ്ട് നീ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. ഞാൻ നിനക്ക് പരിപാലകനാണ്, ഞാൻ നിനക്ക് കാവലിരിക്കുന്നവനാണ്. നിൻ്റെ ഉറക്കം കളയുന്നത് നിൻ്റെ ആകുലതകളാണെങ്കിൽ കുഞ്ഞെ, ഞാനുണ്ട് നിനക്ക് കാവൽ, സുഖമായി ഉറങ്ങുക. അതിനെക്കുറിച്ച് പത്രോസ് ശ്ലീഹ എഴുതിയിട്ടുണ്ടല്ലോ, ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. അവൻ കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ ആകുല ചിന്തകളെല്ലാം അവൻ്റെ മേലിട്ടുകൊള്ളുക. ഈ വാക്യം മനപ്പാഠം പഠിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇതുവരെ ആകുല ചിന്തകൾ മാത്രം കർത്താവിന് അവർ കൊടുത്തിട്ടില്ല. അതവർ തന്നെ വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനാൽ തന്നെ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുകയാണ്. എന്ത് പ്രസക്തി! അതുകൊണ്ട് ദൈവമക്കളെ ആശങ്കപ്പെടാതിരിക്കുക, ആകുലതകളെല്ലാം കർത്താവിന് കൊടുക്കുക. ഈ ദൈവം തൻ്റെ ജനത്തെ മേൽ നിരന്തരം ശ്രദ്ധ വയ്ക്കുന്നവനാണ് എന്നുള്ളതിൻ്റെ തുടർചിന്തകൾ അടുത്ത പ്രാവശ്യം പങ്കിട്ടുകൊള്ളാം. ഇപ്പോഴീ സമയം തീർന്നു പോയല്ലോ, നമുക്ക് ഈ ചിന്തകളിവിടെ അവസാനിപ്പിക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. തൃപ്പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് നീ വളരെ ഹൃദ്യമായി ഇന്ന് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നല്ലോ. ഞങ്ങളോട് ഭയപ്പെടേണ്ട എന്നും ധൈര്യമായിരിക്കുക എന്നും ഞാൻ നിങ്ങൾക്ക് കാവലായുണ്ടെന്നും ഞാൻ നിങ്ങളുടെ പരിപാലകനായ ദൈവമാണെന്നും പഠിപ്പിച്ചല്ലോ. കർത്താവെ, ഈ ചിന്ത ഞങ്ങൾക്ക് വലിയ ആശ്വാസവും വലിയ ധൈര്യവും വലിയ ബലവും പകർന്നു തരുന്നുണ്ട്. ഇതിൽ തന്നെ നിറഞ്ഞ് സമാധാനത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ കരവും അവിടുത്തെ കൃപയും ഞങ്ങളോട് കൂടെ ഇരിക്കണം. നല്ലവനായ കർത്താവെ, അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു നാഥ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.